നോക്കെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന മലനിരകൾ, മലനിരകളിലെ പുൽമേടുകളിലൂടെ നടന്നു പോകാൻ ഒറ്റയടി പാത. നടന്ന് നടന്ന് മലമുകളിലെത്തിയാൽ നാലുപാടും നോക്കെത്താ ദൂരത്തോളം കാട് മാത്രം. തിരുനെല്ലി ക്ഷേത്രത്തിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഫോറസ്റ്റ് I ബിയിൽ എൻട്രി രേഖപ്പെടുത്തി ആറ് കിലോമീറ്റർ നടന്നാൽ brahmagiri മലമുകളിലെത്താം. ഒരു ഭാഗത്ത് കേരളത്തിലെ വയനാടും മറുഭാഗത്ത് കർണാടകത്തിലെ കുടകും. മലയ്ക്ക് താഴെ തിരുനെല്ലി ക്ഷേത്രം. പക്ഷിപാതാളവും ഇരുപ്പ് വെള്ളച്ചാട്ടവും കണ്ണൂരിലെ ആറളം ഫാമും ബാവലിപ്പുഴയും ബീച്ചനഹള്ളി ഡാമുമെല്ലാം ദൂരക്കാഴ്ചയായി കാണാം. കേരളത്തിലെ ഏറ്റവും മനോഹരമായ ട്രെക്കിംഗാണിത്. കാടും കാട്ടുമൃഗങ്ങളെയും പ്രകൃതിയെയും അടുത്തറിഞ്ഞുകൊണ്ടുള്ള യാത്രയാണിത്.
ഇത് കേരളം, അത് കർണാടക. കർണാടകയിലെ ഇരുപ്പ് വാട്ടർഫാൾസ് ആ ഭാഗത്താണ്. നമ്മളെ കുടകാണ് ആ ബാക്കിൽ കാണുന്നത്. അപ്പുറത്തേക്ക് കാണുന്നത് ബാവലി ആ ഒരു ഏരിയ ആണ്. നമ്മൾ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടേക്ക് പോയി കഴിഞ്ഞാൽ കണ്ണൂർ ആറളം ഫാം, അപ്പുറത്തേക്ക് പോയാൽ പക്ഷിപ്പാതാളം ആ ഒരു ഏരിയ, ഇതിന് നേരെ താഴെ തിരുനെല്ലി. നമ്മളിപ്പോൾ ഉള്ളത് brahmagiri ഹില്ലിൻ്റെ മേലെയാണ്. നമ്മൾ brahmagiri ട്രെക്കിങ്ങിന് വന്നാൽ ഏറ്റവും ടോപ്പിലെത്തുന്ന സ്ഥലമാണ്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണണേ. I Lijeesh Pattayil. Today we are going to visit Brahmagiri.
ആ ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ കയറാൻ പറ്റുന്നുണ്ട്. ഇതല്ലാതെ കുതിരമുക്ക് പോയിട്ടുണ്ട്. പിന്നെ ചിക്കമാംഗ്ലൂർ രണ്ട് ട്രെക്കിംഗ് ഉണ്ടല്ലോ, അവിടെ പോയിട്ടുണ്ട്.
ആ
റാണിപുരം പോയിട്ടുണ്ട്. പിന്നെ ചോട്ടാ ചോട്ടാ ട്രെക്കിംഗ് ഒക്കെ പോയിട്ടുണ്ട്.
എന്തിലാ വർക്ക്?
ഞാൻ P W D Edakkal cave മേലെ കയറിയിട്ടുണ്ട്.
ഓ
അന്നെനിക്ക് കാല് തീരെ വയ്യായിരുന്നു, ലിഗമെന്റ് കട്ടായ കാലാണ്.
ആണ്.
കേരള മൗണ്ടനിങ് ക്ലബിൻ്റെ കീഴിൽ മുപ്പത്തഞ്ചോളം പേരാണ് ട്രെക്കിങ്ങിന് തിരുനെല്ലി ഫോറസ്റ്റ് I ബിയിൽ എത്തിയത്. രാത്രി ഐ ബിയിലാണ് തങ്ങിയത്. ഡിന്നറും നെക്സ്റ്റ് ഡേയിലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഐ ബിയിൽ തന്നെ. രാവിലെ ഏഴ് മുപ്പതിന് ട്രെക്കിംഗ് ആരംഭിച്ചു. കാടിൻ്റെ ഭംഗിയിലേക്ക് എല്ലാവരും ഒത്തൊരുമിച്ചുള്ള യാത്ര മറക്കാനാവാത്ത അനുഭവമാണ്. പത്ത് വയസ്സുകാരൻ മുതൽ അറുപത് വയസ്സിന് മുകളിലുള്ളവർ വരെ ഒരേ ആവേശത്തോടെ എൻജോയ് ചെയ്ത യാത്രയാണിത്.
ടൂർ എന്ന് പറയുന്നതിൻ്റെ കൺസെപ്റ്റിനേക്കാൾ നമുക്ക് പ്രകൃതിയോട് അലിയാനും ഏറ്റവും നല്ല കാഴ്ചകൾ, പ്രകൃതി ഒരുക്കി വെച്ച ഏറ്റവും നല്ല കാഴ്ചകൾ കാണാനും കാടിനടുത്തറിയാനും ഏറ്റവും നല്ല ഒരു യാത്ര ട്രക്കിംഗ് ആണ്. മറ്റേത് നമ്മളൊരു വണ്ടിയിൽ ഇങ്ങനെ പോകുന്നു, എല്ലാ മനുഷ്യന്മാർക്കും കാണാൻ പറ്റാവുന്ന ഒരു സംഭവങ്ങൾ കാണുന്നു.
അതുവഴി വേണോ നമ്മൾ പോവാൻ?
പക്ഷേ ഒരു ട്രക്കിങ്ങിൽ നമ്മൾ ഒരു സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ഒരു നരകം കടക്കണമെന്ന് പറയുന്ന പോലെയാണ്.
മുന്നോട്ട് പോവില്ല.
മനോഹരമായ കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രക്ക് തന്നെ ചെയ്യണം. അത് എവിടെയായാലും, ഹിമാലയത്തിലായാലും ഇവൻ വെസ്റ്റേൺ ഘാട്ട്സിലായാലും ഫോറസ്റ്റിൽ എവിടെയാണെങ്കിലും നടന്നുകൊണ്ട് അവസാനം നമുക്ക് കിട്ടുന്ന വ്യൂ ഒരിക്കലും ഒരു ടൂറിൽ പോയാൽ നമുക്ക് കിട്ടില്ല. ട്രക്കിംഗ് എപ്പോഴും മനസ്സിന് ഏറ്റവും നന്നായിട്ട് ഡിപ്രഷനൊക്കെ പോകാനുള്ള ഏറ്റവും നല്ലൊരു ഒറ്റമൂലി എന്ന് പറയുന്നത് നന്നായി ട്രക്ക് ചെയ്യുക എന്നുള്ളതാണ്, പ്രകൃതി ആസ്വദിക്കുക എന്നുള്ളതാണ്. Brahmagiri വയനാടൻ മലനിരകളിൽ കാളിന്ദി നദിയുടെ ഉത്ഭവമൊക്കെ വരുന്ന ഒരു ഒരു ട്രയലാണ് brahmagiri. മൊത്തം ഒരു പതിമൂന്ന് കിലോമീറ്റർ ട്രയൽ വരും. നല്ല ഒരു റെയിൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ നമ്മളൊരു പുൽമേട്ടിലേക്ക് ട്രക്ക് ചെയ്യുകയാണ്.
നിരവധി അരുവികളും ദുർഘടമായ കയറ്റങ്ങളും കയറിയാണ് യാത്ര. കുറച്ചു ദൂരം നടന്നാൽ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പൂജാതി കർമ്മങ്ങൾക്ക് ജലമെത്തിക്കുന്ന കരിങ്കൽ പാത്തി കാണാൻ സാധിക്കും. brahmagiri മലനിരകളിലെ ജലമാണ് ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. മൂന്ന് കിലോമീറ്റർ നടന്നാൽ വാച്ച് ടവറിൽ എത്തിച്ചേരാം. കുറച്ചുനേരം അവിടെ വിശ്രമിച്ചാണ് യാത്ര തുടർന്നത്.
ഒന്നോ കണ്ടോ, അട്ട കടിച്ചാട്ടോ, ഇവിടെ കടി കിട്ടി. അട്ട കടിച്ചിട്ട് നല്ലൊരു ടീഷർട്ട് അങ്ങോട്ട് പോയി കിട്ടി. നമ്മൾ കാട്ടിൽ വരുമ്പോൾ അങ്ങനെ പലതും നമ്മൾ ശ്രദ്ധിക്കണം.
കാട്ടിലെത്തിയാൽ അട്ടയെ പേടിക്കാതെ വഴി നടക്കാനാവില്ല. വേണ്ട മുൻകരുതലെടുത്തില്ലെങ്കിൽ കടി കൊണ്ട് മടുക്കും. ലീച്ച് ഷൂ ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും നല്ലത് ഡെറ്റോളിൽ വെളിച്ചെണ്ണ ചേർത്ത് കാലിൽ പുരട്ടി ഷോർട്സും ചെരുപ്പുമിട്ട് മല കയറുന്നതാണ്. ഇതുണ്ടെങ്കിൽ അട്ട കാലിൽ കയറിയാലും അവയ്ക്ക് കടിക്കാനാവില്ല. ഉപ്പും സാനിറ്റൈസറും കയ്യിൽ കരുതി അട്ടയോട് പടപൊരുതിയാണ് ഓരോരോ ട്രെക്കിങ്ങും.
നമ്മൾ കയറി കയറി വരുമ്പോണ്ടല്ലോ വ്യൂ ഭയങ്കര അടിപൊളിയാട്ടോ. കയറി കയറി എത്തൂല, കുറേ ദൂരം പോകണം, പക്ഷെ വ്യൂ അടിപൊളിയാട്ടോ. മല കയറുക പറഞ്ഞിട്ടുണ്ടല്ലോ ചെറിയ പണിയല്ല കേട്ടോ. വാച്ച് ടവറിൻ്റെ അവിടെ നിന്ന് നാല് മൗണ്ടൻ നമ്മൾ കയറണം. നമ്മൾ മൂന്നാമത്തെ മൗണ്ടൻ എത്തി. മൂന്നാമത്തെ മൗണ്ടൻ എത്തുമ്പോൾ നമുക്ക് കർണാടകേൻ്റെ ബോർഡർ കാണാൻ പറ്റും. നമ്മൾ ആ കർണാടകേൻ്റെ അപ്പുറത്ത് ബോർഡറാണ്, അപ്പുറത്ത് കുട്ട, അതേപോലെ നമ്മൾ കർണാടകേൻ്റെ ബോർഡ്, ഇരിപ്പ് വാട്ടർഫാൾസ്. നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നേരെ പോയാൽ കണ്ട അതിൻ്റെ പീക്കിൽ നമ്മളെത്തണം. ഇതിങ്ങനെ വന്ന് ഇതിൻ്റെ വ്യൂ ആണ്. നമ്മളിങ്ങനെ കയറി വരുന്നതനുസരിച്ച് ഇങ്ങനെ നിൽക്കും.
വാച്ച് ടവറിന് മുകളിൽ കയറിയാൽ ദൂരെ brahmagiri മലനിരകൾ തെളിഞ്ഞു കാണാം. ഒറ്റയടി പാതയിലൂടെ നാല് മലകൾ കയറി വേണം മലമുകളിലെത്താൻ. ഇടയ്ക്കിടെ കോടയിൽ മൂടി കാഴ്ചകൾ മറഞ്ഞ് തണുത്തുറച്ചും കോട നീങ്ങിയാൽ മലനിരകൾ എൻജോയ് ചെയ്തുമാണ് ട്രെക്കിംഗ്. രണ്ടാമത്തെ മലമുകളിലെത്തിയാൽ കർണാടക ബോർഡർ അടുത്തു കാണാം. അത്യാവശ്യത്തിന് വെള്ളവും ഡ്രൈ ഫ്രൂട്ട്സും കരുതി വേണം യാത്ര തുടരാൻ. താഴെ തിരുനെല്ലി ക്ഷേത്രവും ഗ്രാമവും തെളിഞ്ഞു കാണാം. നോക്കത്താ ദൂരത്തോളം കാടുമാണ്. മഴയത്ത് നല്ല വഴുക്കുണ്ടാവുമെന്നതിനാൽ വളരെ സൂക്ഷിച്ചു വേണം നടക്കാൻ. മൂന്ന് മണിക്കൂർ കൊണ്ട് ആറ് കിലോമീറ്റർ നടന്ന് brahmagiri മല മുകളിലെത്തി.
ടീമായിട്ട് നടക്കുമ്പോണ്ടല്ലോ അതിനൊരു പ്രത്യേക സുഖമാണ്. നമ്മൾ ട്രെക്കിങ്ങൊക്കെ ഒറ്റയ്ക്ക് പോണതിനെക്കാട്ടിയും ഒരു ടീമായിട്ട് പോവുകയാണെങ്കിൽ അതിനൊരു സുഖമുണ്ട്. ഒറ്റയ്ക്ക് പോകുമ്പോൾ വേറൊരു സുഖമുണ്ട്. ടീമായിട്ട് പോകുമ്പോൾ നമുക്ക് അവരുടെ അടുത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടും, ഒരുപാട് വിവരങ്ങൾ. ഈ ഒരു ട്രെക്കിങ് മാത്രമല്ല, അവർ പോയ ട്രെക്കിങ് അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് കിട്ടും. അതൊക്കെ എൻജോയ് ചെയ്തിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടി പറ്റും.
അതിരാവിലെ തന്നെ ട്രെക്കിംഗ് ആരംഭിക്കുന്നു. ഏഴ് മുപ്പത്, എട്ട്, എട്ട് മുപ്പത്, ഒൻപത് തുടങ്ങി നാല് ടൈം സ്ലോട്ടിലായാണ് ട്രെക്കിംഗ് ഉള്ളത്. പത്ത് മണിക്ക് ശേഷം ട്രെക്കിംഗ് ഇല്ല. അഞ്ചു പേരടങ്ങിയ ഒരു ടീമിന് രണ്ടായിരത്തി നാനൂറ് രൂപയും എക്സ്ട്രാ ആളുകൾക്ക് മുന്നൂറ്റി പതിനഞ്ച് രൂപയുമാണ് എൻട്രി ഫീ. ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ട്രെക്കിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, പക്ഷേ ചാർജിൽ വ്യത്യാസമുണ്ട്. ട്രെക്കിങ്ങിന് ഫോറസ്റ്റ് ഗൈഡിൻ്റെ സേവനവും ഉണ്ടായിരിക്കും. മാനന്തവാടിയാണ് അടുത്തുള്ള പ്രധാന പട്ടണം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നൂറ്റി മുപ്പത് കിലോമീറ്ററും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നൂറ്റിയെട്ട് കിലോമീറ്ററും സഞ്ചരിച്ച് ഇവിടെയെത്താം. കർണാടകയിലെ വിരാജ്പേട്ടിൽ നിന്നും അൻപത് കിലോമീറ്റർ ദൂരത്തായി brahmagiri സ്ഥിതി ചെയ്യുന്നു.
ട്രിപ്പ് വളരെ വൈബായിരുന്നു. പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു, കേരളത്തിലെ പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ രാവിലെ ഒരു എട്ട് മണിക്ക് തുടങ്ങിയ ട്രിപ്പ് ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടിയാണ് അവസാനിച്ചത്. വളരെ മനോഹരമായ ട്രിപ്പായിരുന്നു. എന്താ വൈബ്, ആഹാ.
Brahmagiri മലമുകളിൽ കുറച്ചുനേരം വിശ്രമിച്ചു. ക്ഷീണമൊക്കെ മാറി തിരികെ I ബിയിലേക്ക്. പിന്നിട്ട വഴികൾ ആസ്വദിച്ച് തിരികെയുള്ള ഒരു നടത്തം. നോക്കത്ത ദൂരത്തോളം നീണ്ടുകിടക്കുന്ന മലനിരകൾ ശരിക്കും ആസ്വദിച്ച ഗംഭീര ട്രെക്കിംഗ് ആയിരുന്നു. ഓരോരുത്തരും ഇനി അടുത്ത മറ്റൊരു ട്രെക്കിങ്ങിന് കാണാമെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് തിരികെ പോയി. പറ്റുമെങ്കിൽ ഈ ട്രെക്കിങ്ങിന് പോവുക. പ്രകൃതിയെയും കാടിനെയും അടുത്തറിയാം. Thanks for watching.